ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊത്തയിലെ തന്നെ വലിയൊരു ഡോണായ കൊത്തരാജുവിന്റെ സ്റ്റോറിയാണ്. വെറും ഡോൺ എന്ന് പറഞ്ഞാൽ പോരെ, സൂപ്പർ ഡോൺ എന്ന് പറയണം. Because കൊത്തരാജുവിന് ഒരുപാട് സൂപ്പർ പവറുകളുണ്ട്. രാത്രിയെ പകലാക്കാൻ കഴിയും, പകലിനെ രാത്രിയാക്കാൻ കഴിയും.
ഇത് ഗാന്ധിഗ്രാമമല്ല, കൊത്തയാണ്. ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി.
മാർവലിൽ നിന്നും DC നിന്നൊക്കെ ഒരുപാട് പേര് വില്ലന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊത്തരാജുവിനെ വിളിച്ചതാണ്. പക്ഷെ അന്നൊന്നും ടൈമില്ലാത്തതുകൊണ്ട് കൊത്തരാജു പോയില്ല. ക്യാപ്റ്റൻ അമേരിക്കക്ക് വരെ തല്ലാൻ വേണ്ടിയിട്ട് പടച്ചട്ട വേണം. പക്ഷെ കൊത്തരാജുവിന് വെറും കൈ മതി, 10-100 പേരെ ഒരുമിച്ച് കൊല്ലും. കൊത്തയിൽ ഡോണായി വിലസിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു പെണ്ണ് കൊത്തരാജുവിന്റെ മനസ്സിൽ കയറിക്കൂടുന്നത്. പിന്നീട് അങ്ങോട്ട് പെൺകോന്തനായി. അതുവരെയുള്ള തെണ്ടിത്തരം മൊത്തം കാണിച്ചു കൂട്ടിയിട്ട് ഒരു പെണ്ണ് കയറി വന്നപ്പോൾ ഇവൻ നന്മമരമായി. എന്നിട്ട് അവിടുത്തെ പ്രധാന ഡ്രഗ് മാഫിയ കയറി എതിർക്കും. ഈ വടലയാണെന്നുണ്ടെങ്കിൽ അതുവരെ അവന്മാരെ കൂടെ നിന്നിട്ട് ഒരു പെണ്ണ് വന്നപ്പോൾ അവള് പറയുന്നതും കേട്ടിട്ട് അവന്മാരെ എതിർത്ത് നിൽക്കുക, അത് തെണ്ടിത്തരമാണ്.
Narcotics is a dirty business.
പിന്നെ ഇവൻ പുണ്യാളനും മറ്റന്മാര് വില്ലന്മാരും. അതെങ്ങനെ ശരിയാവുന്നത്? ഇതുവരെ ഇവൻ തെണ്ടിത്തരം കാണിച്ചിട്ട് പിന്നെ ആ പെണ്ണ് ഇവനെ അങ്ങ് തേക്കും. ഇതവന് കിട്ടണം. വലിയ ഗുണ്ടയായ കൊത്തരാജു. ആരടാ ഇവനൊക്കെ ഗുണ്ടയാക്കിയത്? പെൺകൊന്തരാജു എന്ന് വിളിക്കണം. പെണ്ണ് പോയതും ഇവൻ ഫുള്ള് ഡിപ്രഷൻ. എടാ ഗുണ്ടകളെ മാനം കളയല്ലടാ വേടല്ലേ. പിന്നെ അവന്റെ കൂടെയുള്ളവൻ തന്നെ മറ്റേ വില്ലന്മാരെ കൂടെ ചേർന്നിട്ട് ഇവനെ കൊല്ലാൻ നോക്കും. എന്തിന്? അവനും അവന്റെ കൂടെ ചേർന്ന് ഡ്രഗ് വിറ്റ് പൈസ ഉണ്ടാക്കണം. ഇതെറിഞ്ഞ കൊത്തരാജ് നേരെ ചെന്നിട്ട് അവന്റെ കണ്ണങ്ങടിച്ചു പൊട്ടിക്കും. എന്നിട്ട് നാടുവിടും. അല്ലെ, ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? കൊത്തരാജ് പോയ തക്കത്തിന് ഇവൻ വില്ലന്റെ ഒപ്പം കൂടി വില്ലനെയും കൊന്നിട്ട് അവന്റെ പെണ്ണിനെയും കെട്ടി അവന്റെ പെണ്ണ് കരയുന്നതും കേട്ടനുസരിച്ച് നിൽക്കും. അപ്പൊ ഇവനും പെൺകോന്തനായി. ഈ കൊത്തയിൽ ഏത് ഗുണ്ട വന്നാലും പെൺകോന്തന്മാരാണല്ലോ. എന്തരടാ ഇത്? അപ്പൊ കൊത്തരാജുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊത്തയെ പറഞ്ഞാ മതി. കൂടെ നടന്നവൻ ഇത്രയും വലിയ ഡോണായി നിറഞ്ഞപ്പോ കൊത്തരാജു ബീഹാറിൽ നിന്ന് വരും. എന്നിട്ട് നടുറൂട്ടിൽ വെച്ച് ഒരുത്തനെ അങ്ങ് കൊല്ലും, ഞാൻ വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ട്. ഇതറിഞ്ഞതും കൊത്തരാജുവിന്റെ ഫ്രണ്ട് സൂട്ട് കേസ് രാജനെ വിളിക്കും. സൂട്ട് കേസ് രാജന്റെ പ്രത്യേകതകൾ എന്തെന്ന് വെച്ചാൽ ആളെ കൊന്നിട്ട് പെട്ടിയിലാക്കും. അത് പ്രത്യേകം കണ്ടുവരുന്ന ഒരു അസുഖമാണ്, അതിന് മരുന്നില്ല പ്രത്യേകിച്ച്. നമ്മളതിനെ സൈക്കോ എന്നൊക്കെ പറയും. സൂട്ട് കേസ് രാജന് ഏത് രാജനും വന്നിട്ടെന്താ കാര്യം? പകലിനെ രാത്രിയാക്കാൻ കഴിയുന്ന കൊത്തരാജു അവനെ വെട്ടിക്കൂട്ടി സൂട്ട് കേസിലാക്കി. ഇപ്പൊ സൂട്ട് കേസ് രാജൻ ആരായി? എടാ വെടലകളെയോ താനോസിനെ വല്ലതും കൊടുന്നു കൊടുക്കുക. അല്ലാണ്ട് ഇമ്മാര് സൂട്ട് കേസ് രാജനും മറ്റേ രാജനൊക്കെ വന്നിട്ട് എന്താ കാര്യം? ഇതൊരു സൂപ്പർ ഗുണ്ടയല്ലേ? ഇതറിഞ്ഞതും കൊത്തരാജുവിന്റെ ഫ്രണ്ട് അവനോട് ടൗണിലോട്ട് ഇറങ്ങാൻ പറയും. കൊത്തരാജു ടൗണിലോട്ട് ഇറങ്ങും. എന്നിട്ട് ഇവന്റെ കൂടെയുള്ള ഒരുത്തനെ അങ്ങ് തട്ടും. കൊല്ലുന്നത് പ്രത്യേക സ്റ്റൈലിലാണ്. നെഞ്ചത്ത് കത്തി കുത്തി കയറ്റിയിട്ട് ഹാർട്ട് സർജറി ആണെന്നും പറയും.
ഈ ഐറ്റം നീ കണ്ടിട്ടുണ്ടാവില്ല.
ഹാർട്ട് സർജറി എന്ന് പറയും.
ഇതാണ് ഹാർട്ട് സർജറി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പിന്നെ അവിടെ നാട്ടുകാർ കൂടി അലമ്പായി ഇവന്മാർ രണ്ടുപേരും അവിടുന്ന് രക്ഷപ്പെടും. ടൗണിൽ വെച്ച് ഒരുത്തനെ കൊന്നാ നാട്ടുകാർ കൂടൂലേ? ഇവന്മാരെന്താ മണ്ടന്മാരാണോ?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
അവിടുന്ന് രക്ഷപ്പെട്ട കൊത്തരാജുവിനെ ഒരമ്മച്ചി ചോറ് കഴിക്കാൻ വീട്ടിലോട്ട് വിളിക്കും. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അമ്മച്ചിനെ കാണൂല. അമ്മച്ചി അമ്മച്ചി ചോറ്. പെട്ടെന്നാണ് കൊത്തരാജുവിന്റെ തലക്കൊരു അടി കിട്ടുന്നത്. അപ്പൊ തന്നെ സ്പോട്ടിൽ ബോധം പോയി. എന്നിട്ട് അവനെ കെട്ടിയിട്ട് ഇവനെ കൊല്ലാൻ നോക്കുമ്പോൾ പോലീസ് വരും. പിന്നെ പോലീസൊക്കെ അവിടെ വന്ന് നോക്കുമ്പോൾ കൊത്തരാജു അപ്രത്യക്ഷനായി. അപ്പൊ പുതിയ പവറുണ്ട്. ഈ സംഭവമൊക്കെ നടക്കുന്നത് രാത്രിയാണ്. മിക്കവാറും കൊത്തരാജുവിന്റെ പണിയായിരിക്കും. കൊത്തരാജു മരിച്ചു എന്നും പറഞ്ഞ് വില്ലന്മാർ ആഘോഷിച്ചിരിക്കുകയായിരിക്കും. പെട്ടെന്നാണ് അവിടെ കൊത്തരാജു വരുന്നത്.
കപ്പൽ മുങ്ങിക്കോട്ടെ, അത് കടലിൽ മുങ്ങിക്കോട്ടെ, നിന്നെ കൊണ്ട് അറ്റ്ലാന്റിക്കിൽ നീന്തി കടക്കും ഞാൻ.
പെട്ടെന്ന് ഇവിടെയും കാണും അവിടെയും കാണും. ടെലിപ്പോർട്ടിംഗ് പവറും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും കൊന്ന് ലാസ്റ്റ് കൊത്തരാജുവിന്റെ സുഹൃത്ത് കൂടെ നിന്ന് ചതിച്ച സുഹൃത്തിനെ കൊല്ലാൻ വരുമ്പോൾ അവൻ കുറെ ഗുണ്ടകൾ ഇറക്കും. കൊത്തരാജുവിനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ക്യാപ്റ്റൻ അമേരിക്കയ്ക്ക് വരെ പടച്ചട്ട് വേണം 100 പേരെ നേരിടാൻ. കൊത്തരാജുവിന് കൈ മതി. അങ്ങനെ എല്ലാവരും തല്ലിക്കൊന്നിട്ട് അവസാനം ഒരുത്തൻ ഒരു ഡയലോഗ് അടിക്കും. കൊത്തരാജുവിന്റെ കൂടെയുള്ള മറ്റൊരുത്തൻ കൊത്തയിലെ പുതിയ ഡോണിനി അവനാണെന്നും പറഞ്ഞ് രാജു സമ്മതിക്കുവോ? അവനെ അങ്ങ് കൊല്ലും. കൊത്തയിൽ ഇനിയൊരു പുതിയ രാജാവ് വേണ്ടെന്നും പറഞ്ഞ് രാജു നേരെ മാർവലിലോട്ട്. ഇനി അയൺമാനും ക്യാപ്റ്റൻ അമേരിക്കനെയൊക്കെ രാജു ഭരിക്കും.
ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി.